Shri M സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം അറിഞ്ഞ ഉടനെ ഞാൻ Facebook ഇൽ ഒരു ചെറിയ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഈ രാഷ്ട്രീയ എതിരാളികളെ അങ്ങേയറ്റം അവഹേളിക്കുകയും അവരുടെ സ്വഭാവഹത്യ നടത്തുകയും അങ്ങേയറ്റം നിന്ദിച്ചുകൊണ്ട് മംഗലശ്ശേരി നീലകണ്ഠന്മാരും അയ്യപ്പൻ കോശിമാരുമായി ആറാടുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചതിന് എം സ്വരാജിന് നന്ദി എന്നാണ് ഞാൻ എഴുതിയിരുന്നത്. കാരണം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കൾക്ക് മംഗലശ്ശേരി നീലകണ്ഠന്മാരാകാനല്ല, അയ്യപ്പനോ കോശിയോ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും പഞ്ച് ഡയലോഗ് പറഞ്ഞ് ശ്രോതാക്കളെയും പ്രേക്ഷകരെയും ത്രില്ലടിപ്പിക്കാനല്ല, മറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കാലത്ത് ചെയ്തു തീർക്കാനുണ്ട് എന്ന് ഓർമ്മിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ സ്വരാജിനെ പോലെ, എനിക്ക് മുമ്പ് സംസാരിച്ച മിനി ടീച്ചർ സ്വരാജിനെ വിശേഷിപ്പിച്ചതുപോലെ അമാന്യമായ ഒരു വാക്ക് പോലും പ്രവൃത്തി പോലും ഇല്ലാത്ത രാഷ്ട്രീയ നേതാക്കളുടെ ആവശ്യകത, അത്യന്താപേക്ഷികത, അനിവാര്യത ഒക്കെ സമൂഹം അങ്ങേയറ്റം ആവശ്യപ്പെടുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ m swaraj നിയമസഭയിൽ എത്തണമെന്നും കേരള രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് എം സ്വരാജുമാർ നിറഞ്ഞു നിൽക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും സ്വരാജിൻ്റെയും അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളുടെയും പ്രതികരണങ്ങളും അതിനുപയോഗിക്കുന്ന ഭാഷയും ശൈലിയും ശബ്ദത്തിൻ്റെ മോഡുലേഷനുമൊക്കെ ശ്രദ്ധിച്ചാൽ അത് വ്യത്യാസം മനസ്സിലാവും. ഇപ്പം ഇന്നലെ തന്നെ വളരെ ദാരുണമായൊരു സംഭവം ഇവിടെ ഉണ്ടായി. അതെങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കാം എന്ന് ചിന്തിച്ച ആളുകളുടെ അതേക്കുറിച്ചുള്ള പ്രതികരണവും അതേ സംഭവത്തെക്കുറിച്ച് ശ്രീ എം സ്വരാജിൻ്റെ പ്രതികരണവും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ അത് മനസ്സിലാകും. എനിക്ക് വളരെ അഭിമാനം തോന്നിയത് ഈ കാലത്തും ഈ വിധത്തിലുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നിലനിൽക്കാമെന്ന് ബോധ്യപ്പെടുത്തുന്നത് സ്വരാജിനെ പോലെ ചില ചെറുപ്പക്കാർ മാത്രമാണ്. അതിന് ഇടതുപക്ഷത്തോട് ഞാൻ നന്ദി പറയുന്നത്, ആ കാരണം കൊണ്ട് ഈ എഴുത്തുകാരോട് ചേർന്ന് നടക്കുന്നവരാണ് ഇടതുപക്ഷത്തുള്ള ഒരു വിഭാഗം ചെറുപ്പക്കാരെന്ന് നമുക്കൊരു ധൈര്യം തരുന്നു എന്നുള്ളതിനാണ്. എഴുത്തുകാർ ഇടതുപക്ഷം ചേർന്ന് നടക്കുന്നു എന്നുള്ളത് ഒരു വലിയ ആരോപണമായി കേരള സമൂഹം പറയാറുണ്ട്. എഴുത്തുകാർ നിഷ്പക്ഷരായിരിക്കണം എന്നാണ് അവരെപ്പോഴും പറയാറുള്ളത്. പക്ഷെ നിഷ്പക്ഷത എന്നാൽ എന്താണെന്ന്, അത് നീതി ലഭിക്കാത്തവരുടെ, നീതി നിഷേധിക്കുന്നവരുടെ ഒപ്പം നിൽക്കലാണ് നിഷ്പക്ഷത എന്ന കാര്യം മറന്നുകൊണ്ടാണ് പലപ്പോഴും ചാനലുകളും പത്രപ്രവർത്തകരും ഈ വിധത്തിൽ തീർച്ചയായിട്ടും എഴുത്തുകാർ അഭിപ്രായമൊന്നും പറയാതെ അവരവരുടെ പുസ്തകത്തിന്റെ കാര്യം നോക്കി മാത്രം ജീവിക്കുന്നതാണ് ഈ കാലത്ത് എഴുത്തുകാർക്ക് ഏറ്റവും അഭികാമ്യവും ലാഭകരവും എന്നിരിക്കെ ആരോട് ചേർന്ന് നിൽക്കണമെന്നുള്ളതും ആർക്ക് വേണ്ടി സംസാരിക്കണമെന്നുള്ളതും തീരുമാനിക്കേണ്ടി വരുന്ന ഒരു നിർബന്ധിതാവസ്ഥയിലേക്ക് നാം വീണുപോകുന്നു എന്നുള്ളതാണ് സത്യം. ഇന്നലത്തെ കാര്യത്തിൽ സ്വരാജിന്റെ പ്രതികരണം എനിക്ക് വളരെ സന്തോഷം തോന്നിയത്, ആ വിഷയത്തെപ്പറ്റി ഉദാഹരണം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് വളരെ പ്രാദേശികമായി അല്ലെങ്കിൽ നമ്മുടെ ഒരു ദൂരക്കാഴ്ചയില്ലായ്മ കൊണ്ട്, നമ്മുടെ ചരിത്രബോധമില്ലായ്മ കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒക്കെ എടുത്തു ചാടി എടുക്കാവുന്ന തീരുമാനങ്ങളിൽ നിന്ന് വേറിട്ട് അതിനെ പക്വതയായി, അത് ദുരന്തമായി ഒരു പ്രദേശത്തെ ഏതാനും മനുഷ്യരോ അല്ലെങ്കിൽ ഒരു പ്രദേശമോ മാത്രം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമല്ല, മറിച്ച് ആഗോളതാപനത്തിന്റെ വളരെ വിശാലമായ ഒരു ഭൂമികയിൽ മനുഷ്യരാശി ഒന്നാകെ നേരിടുന്ന ഒരു പ്രശ്നത്തിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് എന്നോർത്തുകൊണ്ട് ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടാമെന്ന് വിപുലമായ വായന കൊണ്ടും അറിവ് കൊണ്ടും ചർച്ചകൾ കൊണ്ടും അതിന് ശ്രമിക്കേണ്ടതാണെന്ന് ഓർമ്മ വെക്കാൻ, അല്ലെങ്കിൽ അത് തിരിച്ചറിയുന്ന രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാൾ, രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് സ്വരാജ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാനത് പറയുമ്പോൾ സ്ഥാനാർത്ഥിയുടെ സമയം അധികം എടുക്കാമെന്ന് ആഗ്രഹമില്ലെങ്കിലും ഇത് പറയാതെ വയ്യ. കാരണം എഴുത്തുകാർ പറയുന്നതൊന്നും ആരും കേൾക്കാറില്ലെന്നാണ് പൊതുവെ വെക്കാറുള്ളത്. നമ്മുടെ എഴുത്തുകാരി കമലാ സുരയ്യ പറഞ്ഞതുപോലെ എഴുത്തുകാരെപ്പോഴും സംസാരിക്കുന്നത് ഒഴിഞ്ഞ കസേരകളോടായിരിക്കുമെന്നാണ്. ഈ കേൾക്കാനുള്ളവർ, ശ്രോതാക്കൾ പിൽക്കാലത്ത് വന്നു ചേരുകയുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞ് വന്നു ചേരുന്ന ശ്രോതാക്കളെ പോലെ കുറേ കാലം കഴിഞ്ഞ് വന്നു ചേരുന്ന ശ്രോതാക്കൾ ചില എഴുത്തുകാർക്കുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അവരെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആഗോള താപനത്തിന്റെ ഒരു കാലം ഒരു കഥ പറഞ്ഞു തുടങ്ങണമെങ്കിൽ നമ്മൾ 1800-കളിലേക്ക് പോകണം.
ആദ്യമായി ഗ്രീൻ ഹൗസ് എഫക്റ്റിനെ പറ്റി പറയുന്നത് 1800-കളിലാണ്. ഈ വിഷയത്തെ പറ്റിയൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ചെറുപ്പക്കാർ ഈ കൂട്ടത്തിലുണ്ട്. അത് കഴിഞ്ഞ് 2007 തന്നെ, ഇല്ല, 1800-കളിൽ നിന്ന് നേരെ 990-കളിൽ വരുമ്പോഴേക്കും കാലാവസ്ഥ ആഗോള താപനത്തെ പറ്റി നമുക്കൊരു ധാരണ വരുന്നു. പക്ഷെ 2007-ലെ, ഞാൻ ചുരുക്കി പറയുകയാണ്, 2007-ലെ IPCC ഒരു ക്ലൈമറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിൽ തന്നെ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം വരും ദിവസങ്ങളിൽ കൂടി വരും എന്ന്, അതായത് ഇതിനും 17-18 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു കാര്യം ശാസ്ത്രജ്ഞർ പറഞ്ഞു തുടങ്ങിയിരുന്നു. ക്ലൈമറ്റിനെ പറ്റി പഠിക്കുന്നവർ, കാലാവസ്ഥയെ പറ്റി പഠിക്കുന്നവർ അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ സമൂഹം എന്ന നിലയിൽ നമ്മളത് കാര്യമായി എടുക്കുന്നതായിരുന്നില്ല. അത് ദേശീയ തലത്തിൽ ഉണ്ടാകേണ്ട ഒരു ബോധവൽക്കരണവും അതിനുള്ള പ്രവർത്തനങ്ങളുമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. അതുണ്ടായില്ല. അതിനെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ പല ചെറിയ ചെറിയ തുരുത്തുകളിൽ നടക്കുമ്പോഴും അതിനൊരു ഏകോപന സ്വഭാവം ഉണ്ടാകുന്നില്ല. ഇത് ഒരു പ്രദേശത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ, അതിന് പരിഹാരം എന്ത്, പുതിയ കാലത്തെ എന്തെല്ലാം പരിഹാര മാർഗങ്ങളാണ് വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷത്തിന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതെന്നുള്ളതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെങ്കിൽ ഇതിൻ്റെ ചരിത്രം അറിയണം, ഇതിൻ്റെ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകൾ അറിയണം, ഭാവിയെപ്പറ്റി ഒരു ഭാവന വേണം. ഇപ്പൊ വന്യമൃഗങ്ങളെ എല്ലാം കൊന്നുകളയണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. കുറച്ച് പ്രശ്നക്കാരായ മൃഗങ്ങളെ മാത്രം കൊന്നിട്ട് പ്രശ്നം തീർക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. മൃഗങ്ങളെ കൊല്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഈ മൂന്ന് പേരുടെയും പക്ഷത്ത് ശരികളുണ്ടെന്നും ഈ മൂന്ന് പക്ഷങ്ങളുമായും ചർച്ചകൾ നടക്കണമെന്നും ആ ചർച്ചകൾക്ക് ഏത് വിധത്തിൽ എമ്പതറ്റിക്കായ പരിഹാരം കാണണമെന്നും ശ്രമിക്കാൻ ശേഷിയുള്ള നേതാക്കളിൽ ഒരാളാണ് സ്വരാജ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷയും ശൈലിയും ഈ ഒരു പ്രശ്നങ്ങളിൽ പറ്റി സംസാരിക്കുമ്പോഴുള്ള കൃത്യതയും വ്യക്തതയും ഒക്കെ എഴുത്തുകാരി എന്ന നിലയിൽ എനിക്ക് പോലും അസൂയ ഉണ്ടാക്കുന്നതാണ്. കാരണം ഈ എഴുത്തുകാരുടെ ഒരു ആഗ്രഹം നമ്മൾ എഴുതുന്നതെല്ലാം വായനക്കാരുടെ മനസ്സിൽ തൊടണമെന്നുള്ളതാണ്. പക്ഷെ എഴുത്തിന്റെ മർമ്മമാകട്ടെ എഴുതുന്ന ആളിന്റെ ബോധ്യത്തിൽ നിന്ന് വരുന്നതല്ലെങ്കിൽ ഈ പറയുന്നത്, എഴുതുന്നത് വായിക്കുന്ന ആളുകളുടെ മനസ്സിൽ തൊടുകയേയില്ല. ഈ ഒരു മർമ്മം, ഈ ഒരു സത്യം വ്യക്തമായി കാണുന്നത് സ്വരാജിന്റെ പ്രഭാഷണങ്ങളിലും സ്വരാജിന്റെ പ്രതികരണങ്ങളിലും എഴുത്തിലുമൊക്കെയാണെന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് സംഭവിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ ബോധ്യത്തിൽ നിന്നാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ കലാച്ചി എന്നൊരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനവട്ട മിനുക്കുപണികളിലാണ് ഞാൻ. ഈ സമയത്ത് എനിക്ക് മറ്റൊന്നിനും ഫോക്കസ് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും താല്പര്യമില്ലെങ്കിലും കണ്ണൂർ ജില്ലാ ഓഫീസിലെ ബാബു വാഴയിലും ശ്രീ TV രാജേഷും എന്നെ അവിടെ കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പിടിച്ച പിടിയാലെ കൂട്ടിക്കൊണ്ടുവന്ന് എനിക്ക് കമ്പനിയായിട്ട് വന്ന് ഇവിടെ വരെ എത്തിക്കുകയായിരുന്നു. ആ യാത്ര സ്വരാജിനെ കാണാനുള്ളൊരവസരവുമായി ഇന്നത്തെ ഒരു ദിവസം എനിക്ക് അതിനുള്ളൊരവസരം തന്നു. ഇങ്ങനെ ഒരു വേദിയിൽ എന്നെക്കാൾ നന്നായി സ്വരാജിനെ അറിയുന്നവരാണ് നല്ലത്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് സമകാലികരായ തൻ്റെ പ്രവർത്തകർക്കിടയിൽ ഈ വിധത്തിൽ ഈ ജെൻഡർ ഇക്വാളിറ്റിയെ പറ്റി അല്ലെങ്കിൽ പരിസ്ഥിതിയെ പറ്റി അല്ലെങ്കിൽ ജനാധിപത്യത്തെ പറ്റിയൊക്കെ ഒരു പടി കൂടി ഉയർന്ന, ഒരു ഗ്രേഡ് കൂടി ഉയർന്ന ഒരറിവ് സ്വരാജിന് എങ്ങനെ ഉണ്ടായി എന്ന് ഞാൻ എപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതെങ്ങനെയാണെന്ന്. കാരണം ഈ ഒരു വിദ്യാർത്ഥിയുടെ തുടക്കമെന്ന് പറയുന്നത് രക്ഷിതാക്കളിൽ നിന്നാണ്, അല്ലെങ്കിൽ ആചാര്യന്മാരിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. ആചാര്യന്മാർ തന്നെയാണ് രക്ഷിതാക്കൾ, അവർ രക്ഷിതാക്കൾ തന്നെയാണ് ആചാര്യന്മാർ എന്നതൊക്കെ. ആര് പഠിപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏത് സ്കൂളിൽ പഠിച്ചു എന്നത് വളരെ പ്രധാനമാണ്. ആരെയാണ് ഒരു വിദ്യാർത്ഥി മാതൃകയാക്കുന്നത് എന്നത് പ്രധാനമാണ്. ഇതിനുശേഷം പിന്നെ വിദ്യാർത്ഥിയുടെ പഠനം ഈ നമ്മുടെ പാദം ശിഷ്യ സ്വമേധയ എന്ന് പറയും. ആചാര്യാത് പാദമാദ്യത്തെ ആദ്യത്തെ പാഠം ശിഷ്യ സ്വമേധയാന്നാണ് ആ ശ്ലോകത്തിൻ്റെത്. അപ്പൊ അതിൽ കുറച്ച് സ്വമേധയാ പഠിക്കും, പക്ഷെ അടുത്തത് സഹബ്രഹ്മചാരികളിൽ നിന്ന് പഠിക്കും. പിന്നുള്ളൊരു പാദം കാലക്രമേണ അനുഭവാർജിത വിസ്തമായി പഠിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം സ്വരാജിനെ സ്വരാജാക്കുന്നതിൽ അദ്ദേഹത്തിന് ചുറ്റുമുള്ള സമൂഹത്തിനും അദ്ദേഹം പഠിച്ച സ്കൂളിനും അദ്ദേഹത്തിൻ്റെ അധ്യാപകർക്കും അദ്ദേഹത്തോടൊപ്പം വിദ്യാഭ്യാസ ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ചിലരുടെ സംഭാഷണങ്ങൾ കേൾക്കാനിടയായി. അതായത് സ്വരാജ് സ്വയം വളരുന്നതിനോടൊപ്പം അവരുടെ വളർച്ച കൂടി ഉറപ്പാക്കി എന്ന് പറയുന്ന ഒരു ഭാഗം ഞാൻ കേട്ടു. എനിക്ക് വലിയ സന്തോഷം തോന്നി. അതുപോലെ അദ്ദേഹത്തിൻ്റെ അധ്യാപകർ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നതും മിനി ടീച്ചർ തന്നെ ഇവിടെ പറയുന്നത് കേൾക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു ഏത് സ്കൂളിൽ പഠിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ സ്കൂളിൽ നിന്ന് കിട്ടിയ അധ്യയനം, അനുശീലനം എന്താണെന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് വളരെ വ്യക്തവും മൂർച്ചയേറിയതും വേണ്ട സമയത്ത് വേണ്ട ഉത്തരം ഏറ്റവും കാവ്യാത്മകമായി പ്രകടിപ്പിക്കുന്നതുമൊക്കെ ആ അനുശീലനത്തിന്റെ ഭാഗമാണ്. അതിൽ സ്വരാജിനെ വെല്ലാൻ മറ്റൊരാളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഈ കൂട്ടത്തിലൊന്നും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ തർക്കിക്കാനും ജയിക്കാനും വേണ്ടിയല്ലാതെ അറിയാനും അറിയിക്കാനും വേണ്ടി ചിലർ നമുക്കിടയിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അത് ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട്. നിയമസഭയിലും അങ്ങനെയുള്ളവരുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്, അറിയാനും അറിയിക്കാനും. അപ്പോൾ ആ ഒരു ജനാധിപത്യത്തിൻ്റെ ആ ഒരു വലിയൊരു ദൗത്യം നിറവേറ്റാൻ സ്വരാജ് നിയമസഭയിൽ ഉണ്ടാകേണ്ടത് സ്വരാജിൻ്റെ ആവശ്യത്തെക്കാളേറെ നിലമ്പൂരിൻ്റെ ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനത് പറഞ്ഞല്ലോ, എൻ്റെ വോട്ട് ഇവിടെ ആയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും സ്വരാജിനായിരുന്നു ചെയ്യുമായിരുന്നു. അത് പറയാൻ എനിക്കൊരു വിഷമവുമില്ല. കാരണം ആ ഒരു പ്രതീക്ഷ, പിന്നെ നാളെ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ എന്ന് പശ്ചാത്തപിക്കാനൊരവസരം സ്വരാജ് ഉണ്ടാക്കുകയില്ല എന്നൊരു ഉറപ്പെനിക്കുണ്ട്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇദ്ദേഹത്തെ പോലുള്ളവർ നിയമസഭയിൽ ഉണ്ടാകേണ്ടത് വ്യക്തിപരമായ എൻ്റെ പൊളിറ്റിക്സിൻ്റെ, അതായത് ഞാൻ എൻ്റെ politics എന്താണെന്ന് വെച്ചാൽ സ്ത്രീപക്ഷ പൊളിറ്റിക്സാണ്. സ്ത്രീക്കൊരു തുല്യ പൗരത്വം എന്നതാണ് ആത്യന്തികമായ രാഷ്ട്രീയമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്ത്രീയെ തുല്യ പൗരനായി തുല്യ പങ്കാളിത്തത്തോടെ കാണാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിൽ മാത്രമേ ഈ ജാതി, മതവർഗീയത, എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങൾ മാറുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ജെൻഡർ ഇക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന, ജെൻഡർ ജസ്റ്റിസിന് വേണ്ടി നിലനിൽക്കുന്ന MLA-മാരെയും MP-മാരെയുമാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സ്വന്തം ബോധ്യത്തിനനുസരിച്ച്, കേവലം വോട്ടിന് വേണ്ടിയല്ല, സ്വന്തം ബോധ്യത്തിൽ അനുസരിച്ച് അദ്ദേഹം സാധിക്കുമെന്ന് ഞാൻ സാധിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ m swaraj വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഇത് ഈ കാലത്ത് തന്നെ നമ്മളെ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഈ മൂല്യങ്ങളുടെ ഒരു ശൂന്യത അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ എത്ര കാലം എന്നുള്ളതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമല്ല. പക്ഷെ ഇത് ചരിത്രത്തിന്റെ ഒരാവശ്യമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ എം സ്വരാജിന് എല്ലാ വിജയാശംസകളും നേരുന്നു. ഒപ്പം അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുക വഴി നിലമ്പൂരിന് വിജയാശംസകൾ നേരുന്നു. ഈ ഒരു വട്ടം കൂടി എന്ന പേരിൽ ഈ സ്നേഹിക്കുന്നവരുടെ ഈ ഒത്തുചേരൽ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എന്നോടൊപ്പം യാത്ര ചെയ്ത ശ്രീ TV രാജേഷിനും ബാബുവേട്ടനും നന്ദി, നമസ്കാരം.